ആ അപ്പോൾ നമുക്ക് സെക്കുലർ സർട്ടിഫിക്കറ്റ് വിതരണം തുടങ്ങാം. ഇതേതാ party? S D P I. Oh, secular democratic secular democratic പാർട്ടിയോ? അതേതാ? ഓ, ഇത് നമ്മുടെ മുനീർ സാഹിബ് പണ്ട് പറഞ്ഞ ആ S D P I.
S D P ഐയുടെ സഹായത്തിൽ ഏതെങ്കിലും സ്ഥാനാർത്ഥികൾക്ക് ഐക്യ ജനാധിപത്യ മുന്നണിയിൽ ജയിച്ചു വരണം എന്ന് പറയുന്നതിനേക്കാൾ ഞങ്ങൾക്ക് ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയൊക്കെ പിരിച്ചുവിടുന്നതാണ് നല്ലത് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.
നമ്മൾ തൃശ്ശൂർ പുന്ന നൗഷാദിനെ കൊന്ന ആ എസ് ഡി പി ഐയാ. ഇവന്മാരല്ലേ സതീശേട്ടൻ മാങ്കൂട്ടത്തിലൊക്കെ നിരോധിക്കണം എന്ന് പറഞ്ഞത്? ഏ, ഇവരിത്ര പെട്ടെന്ന് വെളുപ്പിച്ചാ? ഓ, സർട്ടിഫിക്കറ്റ് കൊടുക്കണം ഇവർക്ക്. ആ എസ് ഡി പി തന്നെയാണോ ഈ എസ് ഡി പി ഐ? സതീശേട്ടനോടൊന്ന് ചോദിക്കണോ? ആ, ഇലക്ഷൻ കാലമൊക്കെ അല്ലേ, എന്ത് എസ് ഡി പി ഐ? കിടക്കട്ടെ ഒരു മതേതരത്വ സർട്ടിഫിക്കറ്റ്.
വട്ടവടയിലെ അഭിമന്യുവിനോടൊപ്പം തന്നെ കൂടിയുണ്ട്, ഉന്നയി നൗഷാദ്. അത് മറന്നിട്ടാണ് പ്രദേശങ്ങൾ സംസാരിക്കുന്നത്. കാട്ടാനാക്രമണം അതുകൂടി പറഞ്ഞു. കാട്ടാനാക്രമണം.